ഹലോ ഫ്രണ്ട്സ്, ദാ ആ ഇരിക്കുന്ന വാൾ ഡെക്കർ കണ്ടോ? ഇന്ന് നമുക്ക് അതുണ്ടാക്കിയാലോ? അപ്പോൾ വാ, വേഗം ഉണ്ടാക്കിയിട്ട് വരാം. അതിൽ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ടിഷ്യൂ പേപ്പറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ടോ മൂന്നോ ടിഷ്യൂ പേപ്പർ ഇതുപോലെ വെച്ചിട്ട് അതൊന്ന് നാലായിട്ട് മടക്കിയെടുക്കാം. ഇനി അതൊരു ഫ്ലവറിന്റെ പെറ്റലിന്റെ ആകൃതിയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിന്റെ അടിവശം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി യെല്ലോ കളറും ഓറഞ്ച് കളറും പെയിന്റ് എടുക്കുന്നുണ്ട്. അതിൽ യെല്ലോ കളറ് ഫസ്റ്റ് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഓറഞ്ച് കളറിൽ നിന്നൊരു കുറച്ചെടുത്തിട്ട് ആ യെല്ലോയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്കൊരു ഡീപ്പ് യെല്ലോ കളർ കിട്ടും. ഇതിലേക്ക് നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ടിഷ്യൂ പേപ്പർ പതുക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു 2-3 എണ്ണം എടുത്ത ശേഷം അതിലേക്ക് കുറച്ചും കൂടി ഓറഞ്ച് കളർ മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് ബാക്കിയുള്ള ടിഷ്യൂ പേപ്പർ കൂടി ഡിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് എത്ര ഫ്ലവർ വേണോ അതിനനുസരിച്ചായിരിക്കണം ടിഷ്യൂ പേപ്പർ എടുക്കേണ്ടത്. നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഡിപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ കളർ ഇങ്ങനെ കയറി വന്നോളും. നമ്മൾ ഫുള്ളായിട്ട് മുക്കേണ്ടതില്ല. ഇനി നമ്മൾ ലീഫാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഒരു ലൈറ്റ് ഗ്രീൻ കളർ ചാർട്ട് പേപ്പറാണ് കേട്ടോ എടുക്കണത്. അതിലേക്ക് ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. എന്നിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുകയാണ്. പെയിന്റ് ആയാലും കുഴപ്പമില്ല, അടിച്ചു കൊടുക്കാം. Dark green colour chart paper ഉണ്ടെങ്കിൽ നന്നായിരിക്കും. എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണമാണ് ഞാനിങ്ങനെ കളർ അടിച്ചു കൊടുക്കുന്നത്. ഇനി അത് ചെറിയ ചെറിയ സ്ട്രിപ്പുകളായിട്ട് ആ ലൈൻ വരച്ചിട്ടില്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ആ കട്ട് ചെയ്ത പീസും ഇതുപോലെ ഓരോ ഇഞ്ച് വലിപ്പത്തിൽ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കണം. ഇനി നമുക്ക് ഗ്രീൻ കളർ കളർ പേപ്പറിൽ നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു ലീഫുകൾ കട്ട് ചെയ്തെടുക്കണം. അത് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ ലീഫ് കട്ട് ചെയ്തെടുക്കാൻ. അതിൽ ഓരോ ലീഫുകളായിട്ട് എടുത്തിട്ട് ഓരോ സ്ട്രിപ്പുകളിലേക്ക് ഇതുപോലെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. പിന്നെ ഒരു ലീഫ് എടുത്തിട്ട് ആ വലിയ സ്ട്രിപ്പിന്റെ തുമ്പത്തായിട്ട് ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം ആ സ്ട്രിപ്പും ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഓരോ ലീഫുകളായിട്ട് അതിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇതുപോലെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ കുറച്ച് അധികം ലീഫ് ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ അടിയിലടിയിലായിട്ട് ആ സ്ട്രിപ്പ് ഫുള്ളായിട്ട് ഇതുപോലെ ലീഫുകൾ ഒട്ടിച്ചെടുക്കണം. അങ്ങനെ നമുക്കൊരു മൂന്നോ നാലോ സ്ട്രിപ്പുകൾ ഒട്ടിച്ചെടുക്കണം. കുറച്ച് മെനക്കെട്ട പണിയാണ്. ഈ ഒരു സ്ട്രിപ്പ് മാത്രമേ ഞാൻ ഒട്ടിച്ചുള്ളൂ. ബാക്കി 3 സ്ട്രിപ്പുകൾ എനിക്ക് ഒട്ടിച്ചു തന്നത് എൻ്റെ പിള്ളേരാണ്. അവർക്ക് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് ആ ഒട്ടിച്ചു വെച്ച ലീഫുകൾ പതുക്കെ ഒന്ന് വിടർത്തി കൊടുക്കാം. ഇതാണ് കേട്ടോ എൻ്റെ മക്കളുണ്ടാക്കി തന്ന ലീഫുകൾ. അപ്പൊ ഇവിടെ നമ്മൾ കളർ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ടിഷ്യൂ പേപ്പറുകളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 3 ടിഷ്യൂ പേപ്പർ വെച്ചിട്ടായിരുന്നു കളർ ഡിപ്പ് ചെയ്തിരുന്നത്. ഇതൊക്കെ ഉള്ളിലിരുന്നിരുന്ന ടിഷ്യൂ പേപ്പർ കേട്ടോ, അതാണ് ഇത്ര ലൈറ്റ് കളറിൽ കിട്ടിയത്. ഇതാണ് യെല്ലോയുടെ പുറത്തുള്ളത്, ഇത് ഓറഞ്ചിന്റെ പുറത്തിരുന്നതാണ്. അതിനാണ് കുറച്ച് ഡാർക്ക് കളറായി കിട്ടിയത്. ഇനി ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് പേപ്പർ സ്ട്രോ എടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റത്തേക്ക് കുറച്ച് ഫെവിക്കോൾ ആക്കി കൊടുത്തിട്ട് നമുക്ക് ദാ ഇതുപോലെ ഓരോ പെറ്റൽസ് എടുത്തിട്ട് അതിലേക്ക് കയറ്റിയിട്ട് ദാ ഈ രീതിയിലാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ആദ്യം നമ്മൾ ആ ലൈറ്റ് യെല്ലോ കളറ് ഒരു 2-3 പേപ്പർ ഒട്ടിച്ചെടുക്കണം.
അതിനുശേഷം ആ ഓറഞ്ച് കളർ ഡിപ്പ് ചെയ്തിരിക്കുന്ന പേപ്പർ ഒരു 2-3 എണ്ണം കൂടി ഒട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവർ റെഡിയാവും. ഓരോ പെറ്റൽസ് ഒട്ടിക്കുമ്പോഴും ഫെവിക്കോൾ ഇങ്ങനെ അതിന്റെ ചോട്ടിൽ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുത്തിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ ആ ഒരു അനുഭവത്തിൽ പറയുകയാണ്, ഓരോ ടിഷ്യൂ പേപ്പർ വെച്ച് നമ്മൾ ചെയ്താലാണ് നമുക്ക് ആ കളറ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ലൈറ്റ് കളർ കിട്ടും, കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 4 ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതെന്താന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞപ്പം ഇവിടെ ഷെൽഫിന്റെ മുകളിൽ കിടന്നിരുന്ന സാധനമാണ്. എന്തായാലും ഞാനത് എടുത്തു വെച്ചു. ഇത് എപ്പോഴെങ്കിലും എനിക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്കറിയായിരുന്നു. അതിൽ ചെറിയ പീസുകൾ ഇതാ ഞാനിങ്ങോട്ട് പറിച്ചെടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ 3 എണ്ണം അടുക്കി വെച്ചു. ഇനി ഒരു 3 പീസ് ക്രോസ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഒട്ടിച്ചു കൊടുത്താലാണ് അത് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. പിന്നെ ഗ്ലൂ ഗൺ ഇല്ലാത്തവർക്ക് അതിന്റെ സ്റ്റിക്ക് മാത്രമായിട്ട് നമുക്ക് 15 രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. അത് പതുക്കെ മെഴുകുതിരി എന്തെങ്കിലും വെച്ചൊന്ന് ഉരുക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ഒട്ടിച്ച സംഭവം ഒരു ഡയമണ്ട് ഷേപ്പ് ആക്കി വെക്കുക. എന്നിട്ടാണ് അതിന്റെ മുകളിലേക്ക് ലീഫ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഏറ്റവും ടോപ്പിലായിട്ട് 2 ലീഫ് ഒട്ടിച്ചു കൊടുക്കുക. അതിന്റെ ഒരു താഴെയായിട്ട് ധാരാളം ഇതുപോലെ ബാക്കി 2 ലീഫും കൂടി ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ലീഫ് ഒട്ടിച്ച ശേഷം അതിന്റെ മുകളിലും കൂടി കുറച്ച് പശ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ബലത്തിലിരുന്നോളൂ. ഇനി നമുക്ക് നമ്മുടെ ലീഫിനെ ഏതൊക്കെ വഴിക്ക് വിടണോ ആ വഴികളിലൊക്കെ ദാ ഇതുപോലെ കുറച്ച് പശ തേച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അനങ്ങില്ല കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇച്ചിരി സ്ഥലമുള്ള ഭാഗം നോക്കിയിട്ട് ദാ പൂക്കൾ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഏറ്റവും ടോപ്പിൽ ആ ഇലകൾ തുടങ്ങുന്ന ഭാഗത്തൊരു പൂ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ആ വുഡിന് പകരം നമുക്ക് കാർഡ്ബോർഡിന്റെ പീസ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത് പെയിന്റ് ചെയ്തെടുത്താലും മതി. അങ്ങനെ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു വാൾഡക്കർ ആയിട്ടില്ലേ? അപ്പൊ എങ്ങനെ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഷെയർ ചെയ്യണം കേട്ടോ. നമുക്ക് വീട്ടിലെവിടെയെങ്കിലും ഒരു ആണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഇതുപോലെ തൂക്കിയിടാം. അപ്പൊ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.